ഇവിടെ നമ്മൾ mobiqoൻ്റെ മോളത്തെ ഷോപ്പാണിത്. ഇവിടെ ഇവിടെ നമ്മൾ ഐഫോൺ ചെയ്യുന്നുണ്ട്, ലാപ്ടോപ്പ് ചെയ്യുന്നുണ്ട്, മാക്ബുക്ക്, ടാബ്, ഐപാഡ്, ഇത്രയും അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ mobiqoൻ്റെ മുകളിൽ പുതിയ ഷോപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്ബുക്കുകളായിട്ടും ലാപ്ടോപ്പുകളായിട്ടും ഒരുപാട് മോഡൽ സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഫ്രഷ് പോലത്തെ കണ്ടീഷനിലുള്ള ലാപ്പുകൾ കുറഞ്ഞ പ്രൈസിന് പകുതിയിലും താഴെയായിട്ട് വാറണ്ടിയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. Double camera, double SIM five G, six G B RAM, one twenty eight G B storage, five G AMOLED display.
ആ
വരുന്ന റേറ്റ് പതിമൂന്ന് റുപ്യ.
അടിപൊളി.
ഇതിനൊക്കെ കൂടെ ഉണ്ടല്ലേ നമുക്ക് ബൈജൂസിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന പെന്ന്.
ആ
ഈ ടാബുകളൊക്കെ നമുക്ക് പെന്ന് വെച്ച് ഉപയോഗിക്കുക. വരുന്ന പ്രൈസ് ആയിരത്തഞ്ഞൂറ് റുപ്യ കേട്ടോ. ഇതിൻ്റെ കൂടെയൊക്കെ ബൈജൂസിൻ്റെ ടാബിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പെന്നും ഉണ്ട്. നമ്മൾ അഡീഷണൽ വാങ്ങിക്കേണ്ട, അതിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ.
ഓക്കെ ഓക്കെ
പിന്നെ റെഡ്മിൻ്റെ ഒക്കെ അതാ പാഡ് ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ ഇറക്കിയിട്ട് കഴിഞ്ഞൊക്കെ ഒരുപാട് ബോക്സിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇരുപത്തേഴ് റുപ്യയുടെ പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ,
ഇതാ ബോക്സ് ഒന്നും ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും, ബാക്കി ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. Fresh tab, pad six, eight G B റാമും to five six G B സ്റ്റോറേജും നല്ല അടിപൊളി ഡിസ്പ്ലേയും വരുന്ന ഈ ഒരു ടാബ് നമ്മൾ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിന്. ഇരുപത്തേഴ് റുപ്യ വരുന്ന ടാബ് പതിനേഴ് അഞ്ഞൂറിന്. ഒരുപാട് വിറ്റ് ആയിരക്കണക്കിന്
നമുക്ക് റാക്ക് ഫുള്ളാവാൻ പറ്റണില്ല, അപ്പോൾ പോവല്ലേ.
ആയിരക്കണക്കിന് പീസ് ഇറക്കിയിട്ട്
ഫസ്റ്റ് നമ്മൾ ചെയ്തപ്പോൾ ഇത് ഫുള്ളായിരുന്നു അല്ലേ?
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് അത് ഫുള്ള് കഴിഞ്ഞ ഇവിടെ നമ്മൾ തീർത്തായി കാണിച്ച് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് അത്രയും കൂടുതൽ ക്വാണ്ടിറ്റി വിറ്റ ഒരു സാധനമാണ് ബൈജൂസിൻ്റെ ഈ ഒരു ടാബ്.
ആ
ഇപ്പം നമ്മൾ കൊടുക്കുന്നത് അഞ്ചേ തൊള്ളായിരത്തിന് കേട്ടോ. പ്രൈസ് അഞ്ചേ തൊള്ളായിരം. പഠിക്കുന്ന കുട്ടികൾക്കായിട്ടും പഠിപ്പിക്കുന്ന അധ്യാപകർക്കായിട്ടും ഓഫീസുകളിലേക്കായിട്ടും ഒരുപാട് പീസ് കേരളത്തിലും കേരളത്തിന് പുറത്ത് ഓൾ ഓവർ ഇന്ത്യ ഈ സാധനം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി ഈ സാധനം നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അത് ഇത്രയും പോകാനുള്ള കാരണം ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. പിന്നെ എട്ട് അഞ്ഞൂറ് ഒമ്പതിനൊക്കെ അതാ പാഡുകൾ വേറെയും കിടക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഐപാഡ് കിടക്കുന്നുണ്ട്. മുപ്പത്തഞ്ച് ഉറുപ്പ്യൻ്റെ നമ്മൾ കൊടുക്കുന്ന മുപ്പത് ഉറുപ്പ്യക്ക് പ്രീമിയം പാഡുകളൊക്കെ ഉണ്ട്. ടാബ് എസ് സിക്സ് പെന്ന് വരുന്ന ടൈപ്പ് അങ്ങനെ പറഞ്ഞിട്ട് ടാബിൽ ഏതൊക്കെ മോഡലുണ്ടോ ഒരുവിധം മോഡൽസൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇനി ഐഫോണിലേക്ക് പോവുകയാണെങ്കിൽ ഐഫോൺ ഇതാ നിങ്ങൾ ഫസ്റ്റ് വന്നു ഇവിടെ തിരിയുണ്ടായിന് പിന്നെ ഇത് ഫുള്ളായി, പിന്നെ ഇതിൻ്റെ പകുതി കയറി ഇതാ ഇപ്പം രണ്ട് കൗണ്ടർ ഫുള്ളായിട്ട് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഐഫോണിൻ്റെ സ്റ്റോക്ക് കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, അത്ര ഉണ്ടായിരുന്നുള്ളൂ. ആ ആ രണ്ട് കൗണ്ടർ ഫുള്ളുണ്ട് അല്ലേ? ആ ഓക്കെ,
ഇനി രണ്ട് വീഡിയോസ് കഴിയുമ്പോഴേക്ക് ഇതാ ഈ കാണുന്ന കൗണ്ടർ മൊത്തം നമ്മൾ ഐഫോണായിട്ട് കൊടുക്കും.
ആ അടിപൊളി.
നമ്മൾ പിക്സലിന് കൊടുക്കുന്ന മാതിരി ഐഫോണിന് കൊടുക്കും, നിറയ്ക്കും.
ആ ഓക്കെ, ഐഫോണിൽ
എല്ലാ മോഡലും ഐഫോണിൽ ഏതൊക്കെ മോഡൽ ഇന്ന് മാർക്കറ്റിലുണ്ടോ അതൊക്കെ നമ്മളെ mobiqoയിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
എല്ലാ കളറിലും ഉണ്ട്, എല്ലാ സ്റ്റോ സ്റ്റോറേജിലും ഉണ്ട്.
ഓക്കെ, ആ
ഇൻ കേസ് ഏതെങ്കിലും ഇല്ലാത്തുണ്ടെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് എത്തിച്ചു തരും, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നിങ്ങളെ വീട്ടിലെത്തിച്ചു തരും.
ആ ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു കുഞ്ഞൻ ഫോൺ ഉണ്ടായിരുന്നു, ഐഫോൺ.
ആ, അതൊറ്റ ഒറ്റ പീസ് കൂടി ബാക്കിയുണ്ട്.
അത് കഴിഞ്ഞോ? ഒറ്റ പീസ് കൂടിയുള്ളൂ.
തേർട്ടീൻ മിനി
ആ, അന്ന് ഒരുപാടുണ്ടായിരുന്നു അല്ലേ?
ഒരുപാട് പീസ് ഉണ്ടായിരുന്നു.
ആ, ചെറിയൊരു ഫോണ്.
ഇത് റേറ്റ് തന്നെ ഇരുപത്തെട്ട് റുപ്യ കേട്ടോ.
ഇരുപത്തെട്ട് അല്ലേ?
ആ, ഐഫോൺ തേർട്ടീനൊക്കെ ഇതാ ഇരുപത്തേഴ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട് അല്ലേ?
ഇരുപത്തേഴ് അഞ്ഞൂറിന് ഐഫോൺ തേർട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അടിപൊളി.
പിന്നെ ഫോർട്ടീൻ ഉണ്ട്.
ആ
ഫോർട്ടീനൊക്കെ മുപ്പത്തിരണ്ട് റുപ്യ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഏഹ് എല്ലാ മോഡലും ഐഫോണിൻ്റെ എല്ലാ മോഡലും നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. തേർട്ടീനൊക്കെ എല്ലാ കളറും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ഒക്കെ സ്റ്റാർട്ട് ഫോർട്ടീൻ പ്രോ സ്റ്റാർട്ടിങ് പ്രൈസ് അൻപത്തഞ്ച് റുപ്യ.
ആ ഓക്കെ.
നല്ല ഫ്രഷ് പോലത്തെ പീസുകളാണ്.
ആ
ഇനി ഫിഫ്റ്റീൻ പ്രോ ഫിഫ്റ്റീൻ പ്രോ ഉണ്ട് എഴുപത്തഞ്ച് റുപ്യ, എഴുപത്തി മൂന്ന് റുപ്യ. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട് എൺപത് റുപ്യ. അങ്ങനെ പറഞ്ഞിട്ട് എല്ലാ മോഡൽസും. ഇനി ഐഫോൺ സിക്സ്റ്റീൻ പ്ലസ് ഉണ്ട് അറുപത് റുപ്യ, അൻപത്തെട്ട് റുപ്യ ഒക്കെ ആയിട്ട് എല്ലാ മോഡലും. ഐഫോണിൻ്റെ എല്ലാ കളക്ഷൻസും ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ
ഇതിനൊക്കെ നമ്മൾ നിങ്ങൾക്ക് ഫിനാൻസും തരും. തന്നെയല്ല നമ്മുടെ കൈ നിറയെ സമ്മാനങ്ങളും കൂപ്പണും ആക്റ്റീവ് നേടാനൊക്കെ ഉള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ഐഫോൺ വേണ്ടിയവർ, ടാബ് വേണ്ടിയവർ mobiqoക്ക് വന്നാൽ നേരെ മുകളിലേക്ക് കയറുക. താഴെ ആൻഡ്രോയിഡ് കളക്ഷൻസ്, മുകളിൽ ഐഫോണും ടാബും ലാപ്ടോപ്പും മാക്ബുക്കും ആയിട്ടുള്ളൊരു കളിയാണ്.
ഓക്കെ
അപ്പോൾ ഏത് മോഡൽ ഫോൺ നിങ്ങൾക്ക് ഒരു ഫോണോ ലാപ്ടോപ്പോ ടാബോ എന്തായിക്കോട്ടെ വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ കോട്ടുവള്ളി mobiqoയിൽ കൊണ്ടുവരി. നിങ്ങൾക്ക് വേണ്ടിയ സ്റ്റോക്ക്, നിങ്ങൾക്ക് വേണ്ടിയ പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഏറ്റവും കുറഞ്ഞ പ്രൈസിന്. അതാണ് നമ്മളെ പ്രത്യേകത. ഏറ്റവും നല്ല ക്വാളിറ്റി ഉണ്ടാവും, ഏറ്റവും കുറഞ്ഞ പ്രൈസിനും കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് നിങ്ങൾ തരും.
ഓക്കെ, അടിപൊളി.